സാറേ, ഈ ക്രിസ്മസ് ഒക്കെ അടുത്തോണ്ടാണോ എന്നറിയത്തില്ല, മധുര സെൻട്രൽ ജയിലിലെ അസിസ്റ്റന്റ് ജയിലറായ ബാലഗുരുസ്വാമിക്ക് ഒരു നല്ല സമ്മാനം ഇന്ന് ലഭിച്ചിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിയുടെ കൊച്ചുമകളാണ് ഈ സമ്മാനം കൊടുത്തത്. സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോ വാർത്ത?
ഞാൻ ആ വാർത്ത കണ്ട്. അതായത് ബാലഗുരുസ്വാമി അദ്ദേഹത്തെ തല്ലുന്നതാണ്. ആ ആ പെൺകുട്ടി വളരെ രോഷാകുലയാണ്, ചെരുപ്പൂരിയിട്ട് അടിക്കണം.
ചെരുപ്പൂരിയാണ് സാറേ തല്ലുന്നത്.
അവൾ അത്രയേറെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. തൻ്റെ വ്യക്തിത്വത്തെയും തൻ്റെ സ്ത്രീത്വത്തെയും ക്രൂരമായി അപമാനിക്കാൻ ശ്രമിച്ച ഒരാളോട് അവൾക്കുള്ളൊരു പ്രതികാരമാണ് ആ കണ്ടത് അതിൽ നിന്ന്. മാത്രമല്ല, ആ ദൃശ്യം കണ്ട ഒരു കാര്യം ബോധ്യമാകും, ഇയാൾ സമ്പൂർണ്ണമായിട്ടും ഡിഫൻസിലാണ്.
അതെ,
ഇയാൾക്ക് ഇതിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഇയാൾ ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും അതുകൊണ്ട് എനിക്ക് സംശയമില്ല. ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടി പെൺകുട്ടി അവളുടെ മുത്തച്ഛൻ ജയിലിലുണ്ട്, തടവ് പുള്ളിയാണ്. അയാളെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പോവുമായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയെ കാണുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തൻ്റെ ഇംഗിതം അറിയിച്ചു, ഒറ്റയ്ക്ക് വന്ന് തന്നെ വീട്ടിൽ കാണണം എന്നുള്ളത്. അത് അവൾക്കത് വലിയ ഷോക്കായിപ്പോയി. കാരണം തന്നെ ഈ തൻ്റെ ഒരു വ്യക്തിത്വത്തെയും തൻ്റെ സ്ത്രീത്വത്തെയും ഒരു മനുഷ്യൻ ഇങ്ങനെ, അത് അധികാരത്തിലിരിക്കുന്ന ഒരാളിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് നിയമപരമായിട്ട് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ നീതി കിട്ടുന്നു എന്ന് ഉറപ്പ് പ്രതീക്ഷ പറ്റുന്ന ഒരു സ്ഥലമല്ല തമിഴ്നാട്.
വലിയ പ്രതീക്ഷയൊന്നും പറ്റില്ലല്ലേ. പക്ഷേ ഈ പെൺകുട്ടി അവളുടെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞു തൻ്റെ അടുത്ത് ഇങ്ങനെ വളരെ മോശമായി പെരുമാറുന്നത്.
മോശമായിട്ട് പെരുമാറി എന്ന് അവൾ വ്യാപകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾ വന്ന് അവളുടെ മുമ്പിൽ പെടുന്നതും അവൾ ഇവൾ ഇയാളെ അറ്റാക്ക് ചെയ്യുന്നതും. ഇത് കാണുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ഇത് ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. കാരണം ഇയാൾ അധികാരം ഉപയോഗിക്കുകയാണ്.
അതെ
വെറുതെ ഒരാളെ ഒരു ഒരു സ്ത്രീയോട് അപമര്യാദയായിട്ട് പെരുമാറുന്നതിനേക്കാൾ കഷ്ടമാണ്, അതിനേക്കാൾ ഗുരുതരമാണ് അധികാരത്തിലിരിക്കുന്ന ജയിലറെ പോലുള്ള ഒരാൾ ഈ അധികാരം ഉപയോഗിച്ചിട്ട് അധികാരത്തിൻ്റെ പിൻബലത്തിൽ ഒരുവളെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഗുരുതരമായ കുറ്റമാണ്.
ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയായിട്ട് നിൽക്കുന്ന ഒരാൾ കാണുന്നത് പോലെയല്ല ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിയെ കാണാൻ ചെല്ലുന്നത്. അവിടെ കടുത്ത നിയന്ത്രണങ്ങളാണ്.
രണ്ട് രണ്ടാണ്.
അവിടെ ഈ ജയിലർ, അസിസ്റ്റന്റ് ജയിലർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കിരീടം വെക്കാത്ത രാജാവാണെന്ന് പറയാം.
ആ അത് ജയിലർ ഒന്നാമത് അടിമുടി കറപ്ഷനാണ്, അടിമുടി കറപ്ഷനാണ്. തമിഴ്നാടിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നേരത്തെ നമ്മൾ ഇത് തമിഴ്നാട് അഴിമതിയെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്, സ്ഥാപനവൽക്കരിച്ച സംസ്ഥാനമാണ്. അഴിമതി ഒരു രീതിയാണ്. ജയലളിത അഴിമതിയിൽപ്പെട്ടിട്ടുണ്ട്, കരുണാനിധി അഴിമതിയിൽപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ സ്റ്റാലിൻ അഴിമതിയിലേക്ക് ഏത് സമയത്തും പോകും, പഴനിസ്വാമി പോയി. അങ്ങനെ അവിടെ പോകുന്ന എല്ലാവരും അഴിമതിയുടെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്.
ജ എം ജി ആറിനെ കുറിച്ച് അഴിമതി കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പക്ഷേ എം ജി ആറിനെതിരെ കേസൊന്നും വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
ബാക്കിയുള്ള ഈ മുഖ്യമന്ത്രിമാർ അഴിമതിക്കാരാണ് എന്നുള്ളതാണ്. രാജ അഴിമതിയുടെ രാജവെമ്പാലയായിട്ട് മാറി.
അതെ.
പക്ഷെ ചോദിച്ചു മേടിക്കുന്ന അഴിമതിക്കാരനായിരുന്നു രാജ.
അതെ.
വെറുതെ ഒന്നുമല്ല, ചോദിച്ചു മേടിക്കും. ഒരു ഗവൺമെൻറ് സെക്രട്ടറി അദ്ദേഹത്തെ ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി സമീപിച്ചപ്പോൾ പറഞ്ഞ് പത്തൊമ്പത് കോടി അല്ലേ, പത്തൊമ്പതിനായിരം കോടി, പത്തൊമ്പതിനായിരം കോടിയിൽ നിന്ന് എനിക്ക് എത്ര കിട്ടുമെന്ന് നേരിട്ട് ആ സെക്രട്ടറിയോട് ചോദിച്ച മാന്യനാണ് രാജ. പക്ഷെ അതിൽ ലജ്ജയില്ല.
അതവിടുത്തെ ഒരു സിസ്റ്റം പോലെ അല്ലേ?
സിസ്റ്റം പോലെയാണ്. ആ നമ്മൾ അഴിമതി നടത്തണത് നമ്മുടെ ജീവിതമല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അഴിമതി അധികാരികളുടെ അവകാശമായി അഴിമതി അംഗീകരിക്കപ്പെട്ട അവസ്ഥ അവിടെയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ദരിദ്ര സാമാന്യം സ്വാധീനമില്ലാത്തൊരു പെൺകുട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അപ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന പ്രതികളുടെ ബന്ധുക്കളായ സ്ത്രീകളെ ഇങ്ങനെ ഇയാൾ ദുരുപയോഗം ചെയ്തതായിട്ട് പല ആരോപണങ്ങളുണ്ട്. പക്ഷെ ഒരാളും പരാതി കൊടുക്കാൻ തയ്യാറായില്ല. ഇവൾ ഭയങ്കര ബോൾഡായതുകൊണ്ടാണ് ഇയാളെ വഴി വെച്ച് കണ്ടപ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് ക്രൂരമായി അടിക്കും.
അല്ല, അടിച്ചത്
അടിക്കുമ്പോൾ ഇയാൾക്ക് റിയാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇയാൾ അതിനെ സമ്മതിക്കല്ലേ, അഡ്മിറ്റ് ചെയ്യല്ലേ ഞാൻ.
എന്നാ ഇയാൾ അഡ്മിറ്റ് ചെയ്യാണ്, കാരണം ഇയാൾ ചെയ്തിട്ടുണ്ട്, ആ കൃത്യം ഇയാൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അധികാരത്തിലിരിക്കുന്നവർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരം കൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന അധികാരികളുണ്ട് എന്നുള്ളതും കൂടി വരുന്നതാണ് മഹാപരാധം. കുറ്റം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയും ആ ശിക്ഷിക്കപ്പെടാത്ത കുറ്റവാളികൾ കൂടുതൽ കൂടുതൽ അധികാരങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു സംവിധാനത്തിൽ നീതിന്യായ നിർവഹണ സംവിധാനത്തോട് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടും എന്നുള്ള കാര്യം അത് കൈകാര്യം ചെയ്യുന്നവർ മറക്കാതിരിക്കണം.
അപ്പോൾ ഈ ബാലഗുരുസ്വാമി എന്ന് പറയുന്ന അസിസ്റ്റന്റ് ജയിലർ പലരിടത്തും ഇങ്ങനെ പെരുമാറി അവരൊക്കെ തൻ്റെ ഇംഗിതത്തിന് വഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും നിയമപരമായി പരാതിക്ക് വന്നില്ല. അപ്പോൾ ഇയാൾ ഈ പേരിൽ ഒരു കുപ്രസിദ്ധനായിരിക്കാം. അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായി ആ പെൺകുട്ടിയുടെ അടുത്ത് പറയുന്നത്.
അല്ല, അത് മാത്രമല്ല, ഒരു ബാലഗുരുസ്വാമി ആയിരിക്കില്ല. ബാലഗുരുസ്വാമി ഒരു ജനറിക് നെയിമായിരിക്കും. ഒരുപാട് ബാലഗുരുസ്വാമിമാരവിടെ ഉണ്ടാകും. ആ ബാലഗുരുസ്വാമിമാർക്കെല്ലാം സംരക്ഷണം ഒരുക്കുന്ന രാഷ്ട്രീയ ബാലഗുരുസ്വാമിമാരും ഉണ്ടാകും. അപ്പോൾ ഒരു ബാലഗുരുസ്വാമി ഒരു യാദൃച്ഛികമായി സംഭവിച്ച ഒന്നല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ അനിവാര്യതയിൽ സംഭവിച്ച ഒന്നാണ് ബാലഗുരുസ്വാമി. അല്ലാണ്ട് യാദൃച്ഛികമായിട്ട് സംഭവിച്ചതല്ല ബാലഗുരുസ്വാമി. ആ വിശേഷിച്ചും അവിടെ ഇനി ഇത് സംഭവിച്ചേക്കുന്ന മധുരയിലാണ്.
അതെ
മധുര മീനാക്ഷി ഉണ്ട്,
അതെ, കൺമുന്നിൽ കാണിച്ചു കൊടുത്തല്ലേ പോലീസ്.
കൺമുന്നിൽ കാണിച്ചു കൊടുത്തേക്കാണ്.
ഈ തമിഴ്നാടിന് അങ്ങനെ ഒരു പാരമ്പര്യവും കൂടിയുണ്ട്.
ഉം.
മറ്റേ കടമ്മനിട്ടയുടെ കവിത കേട്ടിട്ടില്ലേ, മുലപറിച്ച് വലിച്ചെറിഞ്ഞ് പുരമെരിക്കും ഞാൻ എന്ന് പറയുന്നുണ്ട് കുറത്തി എന്ന് പറയുന്ന കവിതയിൽ. മുടി വലിച്ച് നിലത്തടിച്ച് എന്നൊക്കെ പറഞ്ഞു പോകുന്ന കവിതയുണ്ട് കുറത്തി എന്ന് പറയുന്ന കവിത.
ഉം.
ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തതാണ്. അപ്പോൾ അതിനകത്ത് അതിനകത്തെല്ലാം ഈ തമിഴ്നാട്ടിലെ ഈ കാവ്യ പാരമ്പര്യത്തിൻ്റെ ബിംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ ശക്തിയെക്കുറിച്ചാണ് കടമ്മനിട്ട അതിൽ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അവർ ഈ മുലപറിച്ച് വലിച്ചെറിഞ്ഞ് പുരമെറിച്ചിട്ടുള്ളവരാണ്. അവർ മുടി നിലത്തിട്ടടിച്ചുകൊണ്ടൊരു രാജ്യത്തോടും സംസ്കാരത്തോടും ആ തീവ്രവാദത്തോടും പ്രതികാരം ചെയ്ത മഹത്തായ തമിഴ് സംസ്കാരം ഉള്ളൊരു സ്ഥലമാണത്. എന്ന് മാത്രമല്ല, സ്ത്രീകളെ ഇത്രയേറെ ആദരിക്കുന്നൊരു ഭാഷാ സംസ്കാരം വേറെയില്ല.
ഉം.
അമ്മ എന്നല്ലേ വിളിക്കുക, എന്നമ്മ.
അതെ
ഏത് സ്ത്രീയെയും എന്നമ്മ എന്നല്ലേ വിളിക്കുന്ന.
അതെ.
അത്ര വിനയപൂർവം സ്ത്രീകളോട് പെരുമാറുന്ന ഒരു സംസ്കാരമുള്ള ഒരു സ്ഥലത്താണ് ബാലഗുരുസ്വാമിമാർ വിരാജിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബാലഗുരുസ്വാമിയല്ല,
ഉം.
അനേകം ബാലഗുരുസ്വാമിമാരവിടെയുണ്ട്. അഴിമതിക്ക് പേര് കേട്ട കള്ളന്മാരായ മന്ത്രിമാർക്ക് സുരക്ഷ ഒരുക്കുന്നൊരു ഭരണകൂടം ബാലഗുരുസ്വാമിമാർക്കെതിരെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഒന്നും ചെയ്യില്ല. ഇത് ആത്യന്തികമായി നിയമവാഴ്ച തകരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. മക്കളും മരുമക്കളും അവരുടെ മക്കളും തൻ്റെ ബന്ധുക്കളും ഒക്കെയായിട്ട് ഭരണം നടത്തി നടത്തി വരുമ്പോൾ നിയമവാഴ്ച ഇല്ലാതെയാവും. ജനാധിപത്യ സംവിധാനം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിയാണ് നമ്മൾ ഈ കാണുന്നത്. അതൊരു ചെറിയ സംഭവമല്ല. ജനാധിപത്യ സംവിധാനം സുശക്തമായി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നിയമവാഴ്ച ഉറപ്പുവരുത്തണം. നിയമത്തിൻ്റെ മുന്നിൽ നിയമത്തിന് മുകളിൽ ആരുമില്ല എന്ന് കോടതി അടക്കം പറയണം. ഒരു കോടതിയും നിയമത്തിന് മുന്നിൽ നിയമത്തിന് മുകളിലല്ല എന്നുള്ള കാര്യം അവരും മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ എല്ലാത്തിനോടും ഉദാരമായ സമീപനം, എല്ലാവർക്കും ഉദാരം ഉദാരം എന്ന് പറഞ്ഞാൽ കുറ്റവാളികളോട് ഔദാര്യം കാണിക്കുകയും അവർക്ക് അവരുടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ പറയുകയും ചെയ്യുമ്പോൾ അത് ലംഘിക്കപ്പെടുന്ന നിയമ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ നിശബ്ദരാകുന്നത് ശരിയല്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഗ്രാമമുഖ്യന്മാർ, ഗ്രാമത്തലവന്മാരൊക്കെ ധാരാളമുള്ള തമിഴ്നാട്ടിൽ അവർക്ക് പോലീസുമായിട്ടുള്ളൊരു ബന്ധമുണ്ടാകും. അപ്പോൾ അവരുടെ കീഴിൽ വരുന്ന ഈ ഗ്രാമത്തിലെ സാധാരണക്കാരായ സ്ത്രീകളെ എന്തും ചെയ്യാമെന്നുള്ളൊരു ധാർഷ്ട്യം കാലങ്ങളായി അവിടെയുണ്ട്. അതിൻ്റെ മറ്റൊരു ഉദാഹരണം എന്നല്ലേ പറയത്തുള്ളൂ. അപ്പോൾ അധികാരമുണ്ടെങ്കിൽ തങ്ങൾക്ക് ആരെ വേണമെങ്കിലും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന് കരുതുന്ന വലിയ സമൂഹം.
അല്ല, എം ജി ആർ എന്ന് പറഞ്ഞ നടനും എം ജി ആർ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവും തമിഴ്നാട്ടിൽ ഉദയം ചെയ്തു വന്നത് അത്തരക്കാർക്കെതിരെയുള്ള, നേരത്തെ സിനിജു പറഞ്ഞില്ലേ, സിനിജു പറഞ്ഞ ഈ ഗ്രാമമുഖ്യന്മാരടക്കമുള്ള ചെറ്റകൾക്കെതിരെയുള്ള ഏകാംഗ സൈന്യമായിട്ടാണ് അദ്ദേഹം സ്ക്രീനിൽ വന്നിരുന്നത്.
ആ ആ
പെണ്ണിൻ്റെ മാനം കാക്കുന്നവൻ, പെണ്ണിൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നവൻ, ഏഴകളുടെ തോഴൻ, റി ആ ആ ഏഴൈ തോഴൻ, ഏഴകളുടെ തോഴൻ, ആ ഏഴകളുടെ സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഇമേജ് ബിൽഡിംഗ് നടത്തി നടത്തി നടത്തിയാണ് അദ്ദേഹം തമിഴ്നാട്ട് രാഷ്ട്രീയത്തിലേക്ക് വന്നത്.
അതാണ് ഏഴകളുടെ തോഴൻ എന്ന് പറയുന്നല്ലേ?
അപ്പോൾ അതിന് എന്ന് പറഞ്ഞാൽ അവരെ രക്ഷിക്കാൻ സെല്ലുലോയിഡിലെ ഹീറോ അല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നതും കൂടി നമ്മൾ സമ്മതിക്കണ്ടേ?
അതെ
കാമരാജനെ പോലെയുള്ള ഇത്രയും വളരെ പ്രഗത്ഭനും സത്യസന്ധനും നീതിമാനുമായ ഭരണാധികാരിയായിരുന്ന കാമരാജ് എങ്കിലും ഇത്തരക്കാരെ അമർച്ച ചെയ്യുന്ന ചെയ്യാൻ കാമരാജന് കഴിഞ്ഞിരുന്നില്ല എന്ന വസ്തുത കൂടിയുണ്ട്. അതും നമ്മൾ സമ്മതിക്കേണ്ടതാണ്. ഞാൻ ഇന്ത്യ കണ്ടേക്കണ ഏറ്റവും അഴിമതിരഹിതനായ മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ ആദരിക്കുന്ന ഒരാളാണ് കാമരാജ്. കാരണം ദരിദ്രനായി ജനിച്ച് അധികാരത്തിൻ്റെ എല്ലാ പടവുകളിലും ഇരുന്നതിന് ശേഷം ദരിദ്രനായി മരിക്കാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഇന്ന് ദരിദ്രരായി ജനിച്ച് അധികാരത്തിൻ്റെ പടവുകളിൽ കയറി അവിടെ ഇരിക്കുന്ന സമയത്ത് അതിസമ്പന്നരായി മാറുകയും ആ അതിസമ്പത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി വ്യാജ കഥകളുണ്ടാക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ കേരളത്തിൽ പോലുമുണ്ട്.
അതെ.
കേരളത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ആസ്തി ബാധ്യതകൾ നിങ്ങളൊന്ന് പരിശോധിക്കാൻ പറയൂ. അവർ രാഷ്ട്രീയത്തിൽ വരുന്ന സമയത്ത് അവരുടെ ആസ്തി എത്രയാണ്, ഇന്ന് ഇറങ്ങുന്ന സമയത്ത് എത്രയാണ് ആസ്തി, ഇൻക്ലൂഡിങ് നമ്മുടെ മുഖ്യമന്ത്രി. കോടികളുണ്ടെന്നാണ് പറയണത്, എനിക്കറിയില്ല സത്യമാണോ ഇല്ലേ എന്നുള്ള കാര്യം. അത് സത്യമാകല്ലേ എന്ന് ദൈ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ വരാൻ പാടില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ ദരിദ്രരായി ഇറങ്ങിയവർ സമ്പന്നരായി മാറുകയും സമ്പത്തിൻ്റെ അഹങ്കാരത്തിന് സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്നൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്നതിൻ്റെ കൂടി ഫലമായിട്ടാണ് ആ മധുരയിലെ പെൺകുട്ടിക്ക്, ആ ദുർബലയായ എന്ന് കരുതിയിരുന്ന ആ പെൺകുട്ടിക്ക് തെരുവിൽ വെച്ച് അവളുടെ അപ അവളെ അപമാനിച്ച ഒരുത്തനെ കരണത്തടിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യേണ്ടി വന്നത്.
എന്തായാലും ബാലഗുരുസ്വാമിക്ക് കിട്ടിയ ശിക്ഷ അങ്ങേയറ്റം നീതീകരിക്കേണ്ടത് തന്നെയാണല്ലേ?
അല്ല ബാലഗുരു അല്ല ബാലഗുരുസ്വാമി മാത്രമല്ല, ഏത് വൃദ്ധഗുരുസ്വാമി ആയാലും ശരിയാണ്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അധികാരത്തിൻ്റെ അഹങ്കാരമല്ലേ കാണിക്കുന്നത്. അതിനെതിരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പെൺകുട്ടിക്ക് സ്വ അവളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതെന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അവളുടെ അവസ്ഥ എന്താണ്?
മെൻ്റലി തകർന്നു.
ആരുമില്ല. പക്ഷേ തനിക്ക് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ താൻ തന്നെ ഇതിനെ എതിർക്കാതെ വേറെ ആരും തനിക്ക് വേണ്ടി ഇല്ല എന്ന് വരുമ്പോഴാണ് ഏകാംഗ സൈന്യത്തെ പോലെയാണ് അവൾ ഇറങ്ങി നിന്നുണ്ട് അതിനെ നേരിടുന്നത്.
അതെ.
അങ്ങനെ വരുന്നത് അത്തരത്തിലുള്ള പെൺകുട്ടികളെ അഭിനന്ദിക്കാൻ ഒരു പക്ഷേ നാളെ സ്റ്റാലിൻ രംഗത്ത് വന്നേക്കാം. എനിക്ക് സ്റ്റാലിനെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യം, അത്തരത്തിലുള്ള പെൺകുട്ടികളെ അങ്ങ് അഭിനന്ദിക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു അന്തരീക്ഷം അങ്ങ് ഭരിക്കുന്ന രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അങ്ങ് കൂടിയാണ് എന്നുള്ള കാര്യം മറക്കരുത്. സ്റ്റാലിനും ഇതിന് പങ്കില്ലേ?
അതെ അതെ.
രാജ്യം ഭരിക്കുന്നവരല്ലേ?
അതെ.
രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് തൻ്റെ രാജ്യത്ത് ഒരു പെൺകുട്ടിക്ക്, ദുർബല എന്ന് സാധാരണയിൽ തോന്നാവുന്ന ഒരു പെൺകുട്ടിക്ക്, അത് മധുര മീനാക്ഷിയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവൾക്ക് ആ ശക്തി കിട്ടിയിട്ടുണ്ടാവുക. ഇതിനെതിരെ അവൾ അവൾ ശബ്ദമുണ്ടാക്കിയെന്നാൽ അവൾ പ്രവർത്തിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ ആക്ഷനാണ് അവൾ ചെയ്തത്, നടപടിയെടുക്കേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ എങ്ങനെ നടപടിയെടുക്കും? അവൾക്കെതിരെ വന്ന സമയത്ത് നിങ്ങൾ നിശബ്ദരായിരുന്നു അല്ലേ? ബെർതോൾഡ് ബ്രഷ്റ്റിൻ്റെ ഒരു കവിതയിൽ ഞാൻ ഓർക്കുന്ന അതാണ്, പേമാ പാതകങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങിയപ്പോൾ അത് നിർത്തൂ എന്ന് ആരും ആജ്ഞാപിച്ചില്ല എന്ന്. ഇവിടെ തമിഴ്നാട്ടിൽ പാതകങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങുന്നതിൻ്റെ സൂചനയാണ് നമ്മൾ കണ്ടത്.
അതെ.
നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും താല്പര്യവും വിശ്വാസവുമുള്ള ആളാണ് സ്റ്റാലിൻ. അദ്ദേഹം സ്റ്റാലിൻ ഉപദേശിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.